നമസ്കാരം. ലോകം ഇപ്പോൾ ഒരു ആശങ്കയിലാണ്. ലോകത്ത് ഇന്നേ വരെ വിഭജിക്കപ്പെട്ടവയിൽ ഏറ്റവും വലിയ മഞ്ഞുമല ഒഴുകി തുടങ്ങിയിരിക്കുകയാണ്. ഈ വാർത്തകളുമായി ബന്ധപ്പെട്ടാണ് ലോകത്തിന്റെ ആശങ്ക. ലണ്ടൻ നഗരത്തിന്റെ ഇരട്ടി വിസ്തീർണമാണ് ഇതിനുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഇതിന്റെ വിസ്തീർണം. ലോകം ഏറ്റവും ആശങ്കയോടെ കാണുന്ന ഈ കാര്യം, ഈ പടുകൂറ്റൻ മഞ്ഞുമല ഏത് നഗരത്തിലേക്കാണ് ഇടിച്ചു കയറുക എന്നതാണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് നീങ്ങി തുടങ്ങിയെന്ന റിപ്പോർട്ട് വരുന്നത്. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്ന A twenty three A എന്ന മഞ്ഞുമലയാണ് ഇപ്പോൾ നീങ്ങി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് അന്റാർട്ടിക് തീരത്ത് നിന്ന് മഞ്ഞുമല വേർപെട്ടത്. എന്നാൽ വെഡൽ കടലിൽ നിലംപൊത്തിയ A twenty three A ഒരു ഐസ് ദ്വീപായി മാറുകയായിരുന്നു. ഈ ഐസ് സ്ലാബിന് ഏകദേശം നാനൂറ് മീറ്റർ കട്ടിയുണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ അമ്പരചുംബിയായ ലണ്ടൻ ഷാർഡിന് പോലും മുന്നൂറ്റി പത്ത് മീറ്റർ വലിപ്പമാണ് ഉള്ളത്. വെളുത്ത ഭൂഖണ്ഡത്തിലെ ഫിൽഷ്നർ ഐസ് ഷെൽഫിൽ നിന്ന് പർവ്വതങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതിൻ്റെ ഭാഗമായിരുന്നു A twenty three A. കാലക്രമേണ മഞ്ഞുമലയുടെ വലിപ്പം കുറഞ്ഞു വന്നിരുന്നു. എന്നാൽ നിയന്ത്രണം നഷ്ടപ്പെട്ടത് ചലിക്കാൻ തുടങ്ങി എന്നൊക്കെയാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിൻ്റെ ആദ്യത്തെ ചലനം മനസ്സിലാക്കിയത്. A twenty three A തെക്കൻ ജോർജിയയിലാണ് ഇടിച്ചു കയറുന്നതെങ്കിൽ അത് നിരവധി പ്രശ്നങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ വലിയ മലനിരകൾ ഉരുകുന്ന സമയത്ത് ധാതു കലർന്ന പൊടി പുറത്തുവിടാറുണ്ട്. സമുദ്രത്തിലെ ഭക്ഷ്യശൃംഖലയുടെ അടിത്തറയായ ജീവജാലങ്ങൾക്ക് പോഷകങ്ങളുടെ ഉറവിടമാണ് ഈ ഒരു പൊടി. മൂന്ന് വർഷം മുൻപാണ് ഏറ്റവും വലിയ iceberg ആയിരുന്ന എ സിക്സ്റ്റി എയ്റ്റ് ഉരുകി അവസാനിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ മഞ്ഞുമലയായി കണക്കാക്കപ്പെട്ടിരുന്ന ഇതിൻ്റെ ഉപരിതലം ആറായിരം ചതുരശ്ര കിലോമീറ്ററോളം വ്യാപിച്ചു കിടന്നിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അന്റാർട്ടിക്കയിലെ ലാർസൺ സി ഐസ് ഷെൽഫിൽ നിന്ന് വേർപെട്ട കടലിലൂടെ ഒഴുകിയതോടെയാണ് ഏറ്റവും വലിയ iceberg എന്ന പദവി അതിന് ലഭിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ധനിക രാജ്യമായ ബ്രൂണയേക്കാൾ ഇതിന് വലിപ്പമുണ്ടായിരുന്നു. സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ കാട്ടുന്നത് പ്രകാരം ഈ ഭീമാകാരമായ മഞ്ഞുമല ശക്തമായ കാറ്റും പ്രവാഹങ്ങളും മൂലം അന്റാർട്ടിക് ഉപദ്വീപിന്റെ വടക്കേയറ്റം കടന്ന് അതിവേഗം നീങ്ങുന്നതായിട്ടാണ് കാണിച്ചത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മഞ്ഞുമലകളിൽ ഒന്നായിട്ടാണ് A twenty three A കണക്കാക്കപ്പെടുന്നത്. സൗത്ത് ജോർജിയ ദ്വീപിൽ A twenty three A വീണ്ടും നിലയുറയ്ക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ദ്വീപിൽ പ്രജനനം നടത്തുന്ന ദശലക്ഷക്കണക്കിന് സീലുകൾ, പെൻഗ്വിനുകൾ, കടൽ പക്ഷികൾ എന്നിവയുൾപ്പെടെ അന്റാർട്ടിക്കയിലെ വന്യജീവികൾക്ക് ഇത്തരമൊരു സംഭവം കാര്യമായ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് സമുദ്രജീവികളെ നശിപ്പിക്കുകയും ഭക്ഷ്യസ്രോതസ്സുകളെ തടസ്സപ്പെടുത്തുകയും ചെയ്യും.